Hello friends, good morning, ശുഭദിനം. ഞാനേ ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് ടൊമാറ്റോ ഇട്ട് കറി വെക്കും, തേങ്ങ അരച്ച്. അത് നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ എറണാകുളംകാർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. തക്കാളിയും ചെമ്മീനും കൂടിയിട്ട് കറി വെക്കും. വേ- വെന്തതിന് ശേഷം തേങ്ങ അരച്ച് ചേർക്കും, താളിക്കും, അത്രയേ ഉള്ളൂ. വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഞാനപ്പോൾ കാണിച്ചു തരാം എല്ലാവരെയും. ഇതാ ഇത്രയും ചെമ്മീനുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ചെമ്മീനെന്നാണോ കൊഞ്ചെന്നാണോ എന്താ പറയണതെന്ന് എനിക്ക് മെസ്സേജ് കമൻറ്റ് അയക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ചെമ്മീൻ, ആ, വലിയ ചെമ്മീനില്ലേ, വലിയ ചെമ്മീനാണ് ഞങ്ങൾ കൊഞ്ചെന്ന് പറയണത്. ഇതുപോലെ ആ, ഉള്ള ചെറിയ ചെമ്മീനൊക്കെ ഞങ്ങൾ ചെമ്മീൻ തന്നെയാണ് പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. ബയോ. നമുക്കേ ചെമ്മീനിടാം. ചെമ്മീൻ, ടൊമാറ്റോ, ഇത് നാല് ടൊമാറ്റോ ഉണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. പിള്ളേർക്കൊന്നും അധികം എരിവ് ഇഷ്ടമല്ല. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇടണം. ഞാൻ ഈ ചെമ്മീന്റെ അകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പിടണില്ല. ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. നമുക്ക് ഉപ്പ് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിക്കണം. ചെമ്മീൻ അധികം വേവൊന്നുമില്ല. ഈ ടൊമാറ്റോ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ടൊമാറ്റോ വേകട്ടെ, നമുക്ക് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് തേങ്ങ അരച്ചിട്ട് ചേർക്കാം. നല്ല വെന്തിട്ടുണ്ട്. തക്കാളിയില്ലേ, ഈ ടൊമാറ്റോ നല്ലപോലെ വേകണം. വെന്ത് വേ വെന്തിങ്ങനെ ഉടയണം. അല്ലെങ്കിലേ ഈ ടൊമാറ്റോ അങ്ങനെ തന്നെ പിള്ളേർ പെറുക്കിക്കളയും. അപ്പോൾ ഇതിങ്ങനെ ഉടച്ചുടച്ചിട്ടാൽ മതി. അപ്പോൾ ഇതിനകത്ത് അതിന്റെ അകത്ത് എസൻസൊക്കെ ഇറങ്ങിക്കോളും. ചെമ്മീന്റെ എസൻസും പച്ചമുളകും എല്ലാം വെന്ത് വെന്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോണത്? തേങ്ങ തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വേപ്പല അരച്ച് ചേർത്തത്.
കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കാം നമുക്ക്. ഇത് കഴുകി ഒഴിക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ ഇത് തിക്കാവും. ഇത്രയേ ഉള്ളൂ. അധികം തിളക്കണ്ട. ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളിയും വേപ്പിലയും കടുകും ഒക്കെ താളിച്ച് ഇടാം. ഇത്രയുള്ള പരിപാടി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. എരിവില്ലല്ലോ, നമ്മൾ എരിവ് കൂടുതലിടുന്നില്ല, അതുകൊണ്ടാണ് ഇഷ്ടം. അപ്പോഴേ എന്റെ ചെമ്മീൻ കറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. Okay, bye.